നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ബഹിരാകാശ വാർത്തകൾക്കൊക്കെ തന്നെ വലിയ പ്രാധാന്യമാണ് ലഭിക്കാറുള്ളത്. പല പരീക്ഷണങ്ങളാണ് ഓരോ രാജ്യങ്ങളും ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഇന്ത്യയുടെ ISRO അടക്കം ഇപ്പോഴും ബഹിരാകാശ പഠനങ്ങളിലെല്ലാം തന്നെ മുൻപിലുണ്ട്. ശാസ്ത്രജ്ഞരെല്ലാം തന്നെ ഓരോ വിദഗ്ധമായിട്ട് എന്തെല്ലാം കണ്ടുപിടിക്കാം, എന്തെല്ലാം ജനങ്ങളിലേക്ക് എത്തിക്കാം എന്നുള്ളതിനെ കുറിച്ചിട്ട് ഓരോ പരീക്ഷണങ്ങളിലാണ് ദിനം പ്രതി നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് ലഭിക്കുന്ന വാർത്തകൾക്ക് വളരെ പ്രാധാന്യമുണ്ട്. ഇപ്പോൾ ഫാൽക്കൺ 9 റോക്കറ്റിൽ നിന്ന് പുറപ്പെട്ട 20 ഉപഗ്രഹങ്ങൾ ഭൂമിയിലേക്ക് തിരികെ പതിക്കുമെന്നാണ് Spacex ഇപ്പോൾ കുറിച്ചിരിക്കുന്നത്. US-ലെ കാലിഫോർണിയയിൽ നിന്ന് വിക്ഷേപിച്ച ഫാൽക്കൺ റോക്കറ്റ് തെറ്റായ ഭ്രമണപഥത്തിൽ വിക്ഷേപിച്ചതിനെ തുടർന്നാണിതെന്നും Spacex സ്ഥിരീകരിച്ചിട്ടുണ്ട്. റോക്കറ്റ് വിക്ഷേപണത്തിന്റെ രണ്ടാം ഘട്ടത്തിൽ ലിക്വിഡ് ഓക്സിജൻ ചോർച്ചയുണ്ടായതായിട്ടാണ് കമ്പനി ഔദ്യോഗിക വെബ്സൈറ്റിലൂടെ അറിയിച്ചിരിക്കുന്നത്. അതാണിപ്പോൾ ശാസ്ത്രലോകമേറെ ചർച്ച ചെയ്യുന്നത്. ഫാൽക്കൺ 9-ന്റെ രണ്ടാം ഘട്ടത്തിൽ ജ്വലനനാമ മാത്രമാവുകയായിരുന്നു. രണ്ടാം ഘട്ടത്തിൽ ദ്രാവക ഓക്സിജൻ ചോർച്ച വർദ്ധിച്ചതോടെ റോക്കറ്റിന് ലക്ഷ്യം തെറ്റുകയും ഭ്രമണപഥമുയർത്തുന്ന രണ്ടാമത്തെ ജ്വലനം പരാജയപ്പെടുകയും ചെയ്തതായി കമ്പനി അറിയിച്ചു. നിശ്ചയിച്ചതിനേക്കാൾ താഴെ വിക്ഷേപിച്ചതിനാൽ ഭൂമിയിൽ നിന്ന് 135 കിലോമീറ്റർ മാത്രം മുകളിലുള്ള ദീർഘവൃത്താകൃതിയിലുള്ള ഭ്രമണപഥത്തിന്റെ ഏറ്റവും താഴ്ന്ന പോയിന്റിലാണ് നിലവിൽ ഉപഗ്രഹങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. Spacex ഇതുവരെ 10 ഉപഗ്രഹങ്ങളുമായി സമ്പർക്കം പുലർത്തുകയും അവയുടെ അയൺ ത്രസ്റ്ററുകൾ ഉപയോഗിച്ച് അവയെ ഭ്രമണപഥം ഉയർത്താൻ ശ്രമിക്കുകയും ചെയ്തുവെന്നും അത് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നും കമ്പനി അറിയിച്ചിട്ടുണ്ട്. ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് ഉപഗ്രഹങ്ങൾ വീണ്ടും പ്രവേശിക്കുന്നത് ഭ്രമണപഥത്തിലുള്ള മറ്റ് ഉപഗ്രഹങ്ങളുടെ സുരക്ഷയ്ക്ക് ഭീഷണിയില്ലെന്നും Spacex ഉറപ്പു നൽകിയിട്ടുണ്ട്. ഭ്രമണപഥം ഉയർത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഇത് ഫലപ്രദമല്ലെന്നും Spacex മേധാവി ഇലോൺ മസ്കും സ്ഥിരീകരിച്ചു. വ്യാഴാഴ്ചയാണ് US-ലെ കാലിഫോർണിയയിൽ നിന്ന് 20 ഉപഗ്രഹങ്ങളുമായി ഫാൽക്കൺ 9 റോക്കറ്റ് യാത്ര തിരിച്ചത്. കഴിഞ്ഞ 50 വർഷക്കാലത്തിനിടെ ബഹിരാകാശത്ത് മനുഷ്യർ സഞ്ചരിച്ചിട്ടില്ലാത്ത അത്രയും ദൂരം ബഹിരാകാശ സഞ്ചാരികളെ എത്തിക്കാനുള്ള ദൗത്യത്തിന് ഒരുങ്ങുകയാണ് ഇലോൺ മസ്കിന്റെ Spacex. അതിനിടയിലാണ് ഈ ഒരു വാർത്ത കൂടി വരുന്നത്. ഏതായാലും പൊളാരിസ് ഡൗൺ എന്ന് പേരിട്ടിരിക്കുന്ന രണ്ടാമത്തെ ഈ ദൗത്യം ഈ മാസം വിക്ഷേപിക്കാനിരിക്കുകയാണ്. നിരവധി നിരവധി പരീക്ഷണങ്ങളാണ് ഇലോൺ മസ്കിന്റെ നേതൃത്വത്തിലുള്ള Spacex ഇപ്പോൾ ബഹിരാകാശവുമായി ബന്ധപ്പെട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. Spacex-ന്റെ ഫാൽക്കൺ 9 റോക്കറ്റിൽ വിക്ഷേപിക്കുന്ന ഡ്രാഗൺ ക്രൂ പേടകത്തിൽ 5 ദിവസത്തോളം സഞ്ചാരികൾ ബഹിരാകാശത്ത് കഴിയും. നാലംഗ സംഘത്തെയാണ് ഇതിനായി തെരഞ്ഞെടുത്തിരിക്കുന്നത്. പൊളാരിസ് ഡൗൺ എന്ന് പേരിട്ട് നൽകിയിരിക്കുന്ന ഈ ദൗത്യം ഈ മാസം വിക്ഷേപിക്കാനിരിക്കുകയാണ്. Spacex-ന്റെ ഫാൽക്കൺ 9 റോക്കറ്റിൽ വിക്ഷേപിക്കുന്ന ഡ്രാഗൺ ക്രൂ പേടകത്തിൽ 5 ദിവസത്തോളമാണ് സഞ്ചാരികൾ ബഹിരാകാശത്ത് കഴിയുക. നാലംഗ സംഘത്തെയാണ് ഇതിനായി തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഭൗമോപരിതലത്തിൽ നിന്ന് 1400.13 കിലോമീറ്റർ ദൂരേക്കാണ് ഇവർ യാത്ര ചെയ്യുക. 1972 നടത്തിയ അപ്പോളോ 17 ചന്ദ്രദൗത്യത്തിന് ശേഷം ആദ്യമായാണ് ഇത്രയും ദൂരം മനുഷ്യർ ബഹിരാകാശ യാത്ര നടത്തുന്നത്. 1966 ജെമിനി 11 ദൗത്യത്തിന് ശേഷം ഏറ്റവും ഉയരത്തിലുള്ള ഭ്രമണപഥത്തിലേക്ക് സഞ്ചരിക്കുന്ന ദൗത്യം എന്ന നേട്ടവും പൊളാരിസ് ഡൗണിനായിരിക്കും.